അദ്ദേഹം പറയുകയാണ്, അടുക്കളയിൽ അരിപ്പക്കലത്തിൽ ചോറിരുന്നിട്ട് ഇല്ല എന്ന് പറയുന്നു. മോളെ, ഉള്ള സാധനം ഇല്ല എന്നാണ് നീ പറയുന്നത്, അത് പടച്ചവൻ പൊറുക്കാത്തതാണ്. ഇത് കേട്ടതും ആ സ്ത്രീ പറയുകയാണ്, 3 ദിവസം അടുപ്പിൽ തീ കത്തിക്കാത്ത അടുക്കളയിൽ അരിപ്പക്കലത്തിൽ ചോറിരിക്കുന്നു എന്ന് അങ്ങ് പറയുന്നത് പടച്ചവൻ പൊറുക്കുമോ? ഏതായാലും വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞ് വയസ്സനായ ഒരാൾ ഇരു കൈയും നീട്ടി യാചിച്ചാൽ ആരുടെ മനസ്സാണ് അലിയാതിരിക്കുക? അങ്ങനെ ആ പുണ്യവനിത അടുക്കളയിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച സുബ്ഹാനല്ലാഹ്. അടുക്കളയിൽ ഓടിച്ചെല്ലുന്നു അവർ, മൂടിയ പാത്രം തുറക്കുന്നു. എന്തൊരതിശയം കാണുന്നു, ചോറും കറിയും കാലത്തിൽ ഇരിപ്പുണ്ടേ. അടുക്കളയിൽ ഓടിച്ചെല്ലുന്നു അവർ, മൂടിയ പാത്രം തുറക്കുന്നു. എന്തൊരതിശയം കാണുന്നു, ചോറും കറിയും കാലത്തിൽ ഇരിപ്പുണ്ടേ. മുത്ത് മഹാന മൗലിയ പാപ്പ കറാമത്തവിടെ കാട്ടുന്നേ, കാട്ടുതീ പോലെ പനമണ്ണയിൽ വാർത്തയുമന്ന് പരക്കുന്നേ. മുത്ത് മഹാന മൗലിയ പാപ്പ കറാമത്തവിടെ കാട്ടുന്നേ, കാട്ടുതീ പോലെ പനമണ്ണയിൽ വാർത്തയുമന്ന് പരക്കുന്നേ.